നമസ്തേ.
ഇന്ന് ഒരു വീട്ടിലെ അക്വേറിയം എവിടെ വയ്ക്കണം എന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഇന്ന് അക്വേറിയം ഒരു അലങ്കാര വസ്തു മാത്രമായിട്ടാണ് പലരും കരുതുന്നത്. പക്ഷേ അക്വേറിയം ഒരു അലങ്കാര വസ്തു മാത്രമല്ല, വേണ്ട സ്ഥലത്ത് വേണ്ടതുപോലെ അത് ഉപയോഗിച്ചാൽ ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ആ വീട്ടിലുണ്ടാവും. അക്വേറിയത്തില് സാധാരണ നമ്മൾ മീനുകളൊക്കെ വളർത്തുന്നത് 9 മത്സ്യത്തെയൊക്കെ 9 മത്സ്യത്തെയൊക്കെ വളർത്തുക.
അതെ, ഒരു ഒറ്റ സംഖ്യ വരത്തക്ക രീതിയിൽ അതിന് പ്രാധാന്യം കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഇതില് മീനം രാശി, അതായത് വടക്ക് വശവും കിഴക്ക് വശവും ഒക്കെ ഉത്തമമാണ് അക്വേറിയത്തെ വയ്ക്കാനായിട്ട്.
അതെ, ഈ വടക്ക് വശവും കിഴക്ക് വശവും അക്വേറിയത്തിൽ വയ്ക്കാൻ വേണ്ടി ഉത്തമമാണെങ്കിലും വടക്ക് പടിഞ്ഞാറ് ഭാഗം ചേർന്ന് വരുന്ന ധനുരാശിയും കിഴക്ക് തെക്ക് വശം ചേർന്ന് വരുന്ന മിഥുനം രാശിയും അക്വേറിയം വയ്ക്കാൻ നല്ലതല്ല. മകരം, കുംഭം, മീനം, മേടം, ഇടവം എന്നീ 5 രാശികളാണ് അക്വേറിയം വയ്ക്കുന്നതിന് വേണ്ടി സാധാരണയായി ഉത്തമമായിട്ടുള്ളത്.
മീനം രാശി ഉത്തമമാണ്.
അതെ, മീനരാശി ഉത്തമമാകാൻ ഒരു കാരണം വടക്ക് വശത്തെ ഇതും കിഴക്ക് വശത്തെ ഊർജവും വടക്ക് വശത്തെ ഊർജവും രണ്ടും ഈ മീനം രാശി ഭാഗത്ത് സമ്മേളിക്കുന്നു എന്നുള്ളത് കൊണ്ട് അക്വേറിയം മീനം രാശി ഭാഗത്തിരിക്കുന്നത് കുറച്ചുകൂടെ ഉത്തമമാണ് എന്ന് കരുതപ്പെടുന്നു.
ഒരു നെഗറ്റീവ് എനർജിയൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് ഒരു പോസിറ്റീവ് എനർജിയൊക്കെ വീട്ടിലുണ്ടാക്കും അക്വേറിയം വെച്ചാൽ എന്നാണ് എന്റെ അഭിപ്രായം, അല്ലേ?
അതെ, ശരിക്കും അക്വേറിയം വീട്ടിൽ വയ്ക്കുമ്പോ ആരെങ്കിലും ഒന്ന് വീട്ടിലേക്ക് കയറി വന്നാൽ തന്നെ അങ്ങനെയുള്ളവരുടെ ഒരു ശ്രദ്ധ ഏറ്റവും ആദ്യം ഈ അക്വേറിയത്തിലേക്കായിരിക്കും സാധാരണയായി പതിയുക. ഒന്നത്. രണ്ട്, വീട്ടിൽ പലപ്പോഴും നെഗറ്റീവ് എനർജികൾ ഉണ്ടാവാം. പല കാര്യങ്ങളും പല സമയം പല രീതികളിലൊക്കെ അത് വരികയും ചെയ്യാം. അങ്ങനെയൊക്കെ വരിക. അതേപോലെ തന്നെ വീട്ടിൽ പലർക്കും പല സമയദോഷങ്ങള്, അസ്വസ്ഥതകള്, മരണതുല്യമായ സംഭവങ്ങൾ സംഭവിക്കാൻ കഴിയുന്ന കാലഘട്ടങ്ങൾ, ഇതെല്ലാം ദശാപകാരങ്ങളിലൂടെയും മറ്റുമൊക്കെ വരാനുള്ള ഒരു സാഹചര്യമുള്ളപ്പോ വീട്ടിൽ ഇങ്ങനെയുള്ള ജീവജാലങ്ങൾ, ഇപ്പൊ മീൻ മാത്രമല്ല, പുറത്ത് കോഴികളോ ആടോ പശുവോ ഒക്കെ വളർത്തുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി വീട്ടിൽ ആരാധനയും മറ്റും ദൈവാധീനമൊക്കെ ഉണ്ടാക്കി നിത്യാചാരമൊക്കെ ചെയ്യുന്ന കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അകത്ത് വരേണ്ടത് പുറത്തു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ കണ്ണിൽ കൊണ്ട് പുരികത്തിൽ, കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് പോലെ അകത്ത് വരേണ്ട പല ദോഷങ്ങളെയും നമുക്ക് പുറത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി ഒരു ഉപാധിയായി ഇത് ഉപയോഗിക്കാം. അത് ഈ വീട്ടിലെ അക്വേറിയത്തിന്റെ കാര്യത്തിലും അത് വളരെ ശരിയാണ്, വളരെ വാസ്തവമാണ്. അതുകൊണ്ട് മീനുകൾ ഇടയ്ക്കൊക്കെ ചത്തുപോയി എന്ന് വന്നാൽ അതിന് വലിയ ഖേദത്തിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലേ? അത് ആ ചില ദോഷങ്ങളൊക്കെ മാറിപ്പോകുന്നതിന്റെ ഒരു ഇതാണത്, മാറിപ്പോകുന്നതിന്റെ ഒരു സൂചനയായി അതിനെ നമ്മൾ കണ്ടാൽ മതി, അല്ലെ?
കുഴപ്പമില്ല.
അതുപോലെ
പക്ഷെ അത് വേണ്ടതുപോലെ വേണ്ട സ്ഥലത്ത് തന്നെ വെക്കണം.
അതെ, വാസ്തുശാസ്ത്രപ്രകാരം നമുക്കത് ഞാൻ ഈ പറഞ്ഞ രാശികളിലൊക്കെ വയ്ക്കുന്നതോടൊപ്പം അത് നമ്മുടെ ചില വാസ്തു സ്ഥാനം കൃത്യമാക്കിക്കൊണ്ട് ആ രീതിയിൽ അത് വയ്ക്കുന്നതെങ്കിൽ ഉത്തമമാണ്. പ്രത്യേകിച്ച് ഇന്ദ്രൻ, മഹീധരൻ, വരുണൻ, സോമൻ, ശിവൻ എന്നിങ്ങനെയുള്ള ആ പദങ്ങളില്, അതേപോലെ മേടം രാശി, അത് കുറച്ച് വായുവിന്റെയും നിരതിയുടെയും പദങ്ങൾ, അത് മധ്യമമാണ് ഈ വായുവിന്റെയും നിരതിയുടെയും പദങ്ങൾ, മറ്റു മാർഗങ്ങൾ ഇല്ലെങ്കിൽ ഇത്. അതേപോലെ ആപൽസൻ, വരുണൻ, അന്തരീക്ഷൻ, അതേപോലെ ഇന്ദ്രജിത്ത് എന്നിങ്ങനെയുള്ള പദങ്ങളിലൊക്കെ ഇവരുടെയൊക്കെ പദങ്ങളിലും ഈ വീടുകളിൽ വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ അത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന റൂം, മുറി ഇതേപോലെ പദകൽപ്പന ചെയ്തുകൊണ്ട് അതാത് പദങ്ങളിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ വടക്ക് കിഴക്ക് ഭാഗത്തും അല്ലെങ്കിൽ മേടം രാശിയിലോ അല്ലെങ്കിൽ മകരം, കുംഭം, മീനം, മേടം, ഇടവം മുതലായ ഇത്രയും രാശികളിലൊക്കെ വയ്ക്കാൻ ആ മുറിയെ സംബന്ധിച്ചിടത്തോളം സാധ്യത ഒരു രീതിയിലും ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പദങ്ങളിലും നമുക്ക് വാസ്തുവിന്റെ പദങ്ങളിലും ആ മുറിയെ ഇങ്ങനെ വാസ്തുകൽപ്പന ചെയ്തിട്ട് അതിന്റെ പദകൽപ്പന ചെയ്തിട്ട് ആ പദങ്ങളിലും നമുക്ക് ഈ അക്വേറിയം നമുക്ക് വയ്ക്കാവുന്നതാണ്.
ഒരു സാധാരണ ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല.
അപ്പൊ ഞാൻ അതെ, സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ആപൻ, ആവത്സൻ, വരുണൻ, അന്തരീക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പരമാവധി ഒരു നല്ല വാസ്തു ആചാര്യനെ കണ്ട് ആ ഒരു സ്ഥാനം ഏതാണ് എന്ന് കണ്ടെത്തി അവിടെ വയ്ക്കുന്നതാണ് പൊതുവെ ഈ അക്വേറിയമൊക്കെ വയ്ക്കുന്നത് നല്ലത്.
അപ്പോ
അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
വയ്ക്കുന്ന മുറിയുടെ യഥാർത്ഥ സ്ഥലം അതാണ്
അതെ, വയ്ക്കുന്ന മുറിയുടെ യഥാസ്ഥലം, വീടിന്റെ യഥാർത്ഥ സ്ഥലം, ഇതൊക്കെ ഇതിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ ആ രീതിയിൽ ഇരുന്നാലാണ് ഇതുകൊണ്ടുണ്ടാകേണ്ട ഐശ്വര്യം, ഗുണമൊക്കെ സാധാരണ ഉണ്ടാകാറുള്ളത് കേട്ടോ.
ഗുണം ഒക്കെയുണ്ട്. ശരിക്കും കിട്ടും, ശരിക്കും ഉണ്ടാവുക തന്നെ ചെയ്യും.
അനുഭവം കൊണ്ട് വന്നിട്ടുള്ളത് അങ്ങനെയാണ്.
പിന്നെ ഒരു സത്പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവർക്ക് തീറ്റ കൊടുക്കുന്നതിലൂടെ ഒരു സത്പ്രവൃത്തി കൂടിയാണത് അല്ലെ?
അതെ അതെ, മത്സ്യത്തിന് നമ്മൾ തീറ്റ വെറുക്കുക എന്നുള്ളത് ഒരു നല്ല പ്രവൃത്തിയാണ്, ഒരു നല്ല ഗുണമുള്ള ഐശ്വര്യമുള്ള ഒരു പ്രവൃത്തിയാണ് മത്സ്യത്തിന് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം. മത്സ്യകൂട്ട് എന്നൊക്കെ പറയുന്നത് പോലെ വീട്ടിലും അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്, മത്സ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ വളരെ നല്ല പ്രവൃത്തികളായാണ് ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ അക്വേറിയം ഒക്കെ സ്ഥാപിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരു അഭ്യർത്ഥനയുള്ളത്, ഈ പോസ്റ്റ് ശരിക്കും കേൾക്കുക. എന്താണ്
അതെ, എന്ത് സംശയം ചോദിക്കുന്നതിന് മുമ്പ് പലരും ഇങ്ങനെ ഹെഡിങ് മാത്രം കേട്ടിട്ട് ഒരു കാരണവശാലും വിളിക്കരുത്. ഇത് മുഴുവൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടതിന് ശേഷം മാത്രമേ ഞങ്ങളെ വിളിച്ചിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവൂ. നിരന്തരമായി പലരും ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഞങ്ങൾ ചെയ്യാൻ തന്നെ കാരണം. അപ്പൊ അതുകൊണ്ട് ശരിക്കും കേട്ടതിന് ശേഷം വിളിക്കാവൂ. പിന്നെ ഇത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇത് ഇന്ത്യൻ നിയമത്തിലൊന്നും ഇങ്ങനെ വച്ചോളണമെന്ന് പറയണില്ലാത്തതുകൊണ്ട് ഇത് വച്ചില്ല എന്ന് വെച്ച് നിങ്ങളെ ആരും ഉപദ്രവിക്കുകയൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക്, വിശ്വാസമുള്ളവർക്ക് ഇതൊക്കെ സ്വീകരിക്കാം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ പോസ്റ്റ് ഇടുന്നത്. അവിശ്വാസികളെ ഉദ്ദേശിച്ചല്ല എന്ന് പ്രത്യേകം പറയുകയാണ്. അങ്ങനെയുള്ളവർ ആവശ്യമില്ലാതെ വിളിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുത്. കാരണം വിശ്വാസത്തിന്റെ പേരിൽ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് വളരെ എന്താണ് സംശയമെന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം, ഒന്നോ രണ്ടോ സെന്റൻസിൽ മാത്രം ചോദിക്കാൻ തയ്യാറായിട്ട് വിളിക്കാവൂ.
ചോദിക്കാം.
വളരെ വാരി വലിച്ച് നിങ്ങൾ സംശയം ചോദിക്കരുത്. വേറെ ഒന്നും കൊണ്ടുമല്ല, അതിന്റെ സമയം കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് പലർക്കും മറുപടി പറയാനായിട്ട്. പലപ്പോഴും നിങ്ങൾ ചോദിക്കുകയോ കമന്റായിട്ട് വരികയോ ചെയ്താൽ വീണ്ടും ഒരു പോസ്റ്റായിട്ട് പരമാവധി ഇടാനായിരിക്കും ഞങ്ങൾ ശ്രമിക്കുക, നേരിട്ട് കമന്റ് പറയുന്നതിനേക്കാൾ കേട്ടോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.